പ്രിയപ്പെട്ടവരെ, ഇത് എൻ്റെ വീട്ടിൽ ഞാൻ കൊണ്ടുവന്ന് വെച്ച കസ്തൂരി പൂവൻ എന്ന വാഴയാണ്. പ്രിയപ്പെട്ടവരെ, നമ്മൾ പരമാവധി കഴിവനുസരിച്ച് പരമാവധി കൃഷി ചെയ്യണം. കാരണം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചത് ഞാൻ മുമ്പ് നിങ്ങളെ ഓർമ്മപ്പെടുത്തിയതാണല്ലോ. സദഖയാണ്, സൽക്കർമ്മമാണ് തൈകൾ നടലും നട്ടു വളർത്തലും കൃഷി ചെയ്യലുമല്ല. അപ്പോൾ നമ്മുടെ കൃഷിത്തോട്ടത്തിൽ പക്ഷികൾക്ക് വേണ്ടി അല്പമെങ്കിലും നമ്മൾ നീക്കി വെക്കുകയും വേണം. അത് വലിയ ഒരു സൽക്കർമ്മമാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മെ പഠിപ്പിച്ച ഹദീസ് ഞാൻ നിങ്ങളെ കേൾപ്പിച്ചിരുന്നല്ലോ.